ഇസ്രായേലിന്റെ ഉപരോധവും വ്യോമാക്രമണവും തുടരുന്ന ഗാസയിൽ ഹമാസിൽ പുതുതായി 4000 പേർ ചേർന്നെന്ന് റിപ്പോർട്ട്. കഴിഞ്ഞ ഏതാനും മാസങ്ങളിലാണ് ഇത് സംഭവിച്ചതെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ഗാസ നിവാസികളെ പട്ടിണിക്കിട്ട് കൊല്ലാൻ ശ്രമിക്കുന്നതിനിടെയാണ് ഹമാസിന്റെ ഈ വികാസം. ഇതോടെ ഗാസ മുനമ്പിൽ ഇസ്രായേലി സൈന്യത്തിന് നഷ്ടം വർദ്ധിച്ചു വരികയാണ്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിൽ ഇസ്രായേലി സൈന്യത്തെ ആക്രമിക്കുന്നതിന്റെ നിരവധി വീഡിയോകളാണ് ഹമാസ് പുറത്തുവിട്ടത്. കഴിഞ്ഞ ദിവസം ഒരു ഇസ്രായേലി സ്നൈപ്പറെയും സഹായിയെയും തൊട്ടടുത്തു നിന്ന് കൊല്ലുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നു. ജബാലിയ ക്യാമ്പിന് സമീപമായിരുന്നു ഈ ആക്രമണം. അതിനുശേഷം ഇതേ പ്രവർത്തകൻ ഇസ്രായേലി സൈനികനെന്ന വ്യാജേനെ 6 ഇസ്രായേലി സൈനികരെ കൊലപ്പെടുത്തി. ഇസ്രായേലി സൈനികരുടെ അടുത്തേക്ക് സ്ഫോടക വസ്തു നിറച്ച ബെൽറ്റ് ധരിച്ചു ചെന്ന് സ്വയം സ്ഫോടനം നടത്തുകയായിരുന്നു. വടക്കൻ ഗാസയിൽ ഒരു പ്രവർത്തകൻ ഒരു സൈനിക ഉദ്യോഗസ്ഥനെയും 3 സൈനികരെയും കത്തികൊണ്ട് കുത്തിക്കൊല്ലുകയും ചെയ്തു. അവരുടെ ആയുധങ്ങളും എടുത്താണ് മടങ്ങിയത്. വ്യാഴാഴ്ച ഒരു ഇസ്രായേലി സൈനികനെ സ്നൈപ്പർ തോക്കുകൊണ്ട് വെടിവെച്ച് കൊല്ലുകയും ചെയ്തു. പലസ്തീനിയൻ ഇസ്ലാമിക് ജിഹാദിന്റെ അൽഖുദ്സ് ബ്രിഗേഡും വെള്ളിയാഴ്ച നെറ്റാസെറാം കോറിഡോറിൽ റോക്കറ്റുകളും മോർട്ടാറുകളും ഉപയോഗിച്ച് ഇസ്രായേൽ സൈന്യത്തെ ആക്രമിച്ചു. അതേസമയം ഗാസയിലെ അധിനിവേശം സംബന്ധിച്ച് പുതിയ സംഭവ വികാസങ്ങൾ വിവിധ പലസ്തീൻ ചെറുത്തുനിൽപ്പ് സംഘടനകൾ സംയുക്തമായി ചർച്ച ചെയ്തു. ഈജിപ്തിലെ കെയ്റോയിൽ നടന്ന ചർച്ചയിൽ Hamas, Palestinian Islamic Jihad, PFLP എന്നീ സംഘടനകളുടെ പ്രതിനിധികൾ പങ്കെടുത്തു. ഇസ്രായേൽ പുതിയ നിബന്ധനകൾ വെക്കാത്തിടത്തോളം സമാധാനം അടുത്താണെന്ന് പ്രതിനിധികൾ ഇറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. അധിനിവേശത്തിന് ശേഷം ഗാസയുടെ ഭരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും യോഗം ചർച്ച ചെയ്തു. ഗാസയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും പഴയതുപോലെ തുടരണമെന്ന് യോഗം തീരുമാനിച്ചു. എന്തായാലും ഹമാസിന്റെ കരുത്തു കണ്ട് അന്തം വിട്ടിരിക്കുകയാണ് ഇസ്രായേൽ ഇപ്പോൾ. കാരണം അവരെ ഈ ഭൂപടത്തിൽ നിന്ന് തുടച്ചു നീക്കുമെന്ന് പറഞ്ഞാണ് യുദ്ധവുമായി മുന്നോട്ടു പോകുന്നത്. എന്നാൽ അതിനു വിപരീതമായി അവർ കൂടുതൽ ശക്തി പ്രാപിക്കുന്ന കാഴ്ചയാണ് ഇസ്രായേലിന് കാണാൻ സാധിക്കുന്നത്. അത് ഇസ്രായേലിനേൽക്കുന്ന ഏറ്റവും വലിയ ഇരുട്ടടിയുമാണ്.